നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തോടെ സ്മാർട്ട് റെഡിവെയേഴ്സ്, സപ്ലൈകോയ്ക്ക് മുൻവശം, സ്റ്റാർ കോംപ്ലക്സ്, ഓട്ടുപാറ. മാച്ചിംഗ് ബ്ലൗസ് പീസുകൾ, ചുരിദാർ റണ്ണിംഗ് മെറ്റീരിയൽസ്, മാക്സി തുണികൾ. Contact nine zero four eight double three seven three five seven eight two eight one two five six seven one seven.
Erumapetty ഗ്രാമപഞ്ചായത്തും തൃശൂർ ജില്ലാ പഞ്ചായത്തും സംയുക്തമായി നടപ്പിലാക്കുന്ന വനിതാ ഫിറ്റ്നസ് സെന്ററിന്റെ ഉദ്ഘാടനം wadakkanchery block panchayat president K V Nafeesa നിർവഹിച്ചു.
erumapetty ഗ്രാമപഞ്ചായത്തും തൃശൂർ ജില്ലാ പഞ്ചായത്തും സംയുക്തമായി നടപ്പിലാക്കുന്ന വനിതാ ഫിറ്റ്നസ് സെന്റർ കുണ്ടന്നൂർ തുരുത്ത് വനിതാ വ്യവസായ കേന്ദ്രത്തിൽ പ്രവർത്തനമാരംഭിച്ചു. പ്രവർത്തന ഉദ്ഘാടനം wadakkanchery block panchayat president K V Nafeesa നിർവഹിച്ചു. erumapetty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ബസന്തലാൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ജലീൽ ആദൂർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ്, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമന സുഗതൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ E S Suresh, P M Saji, M P Ajayan, Swapna Pradeep, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ K C Francis master, Kudumbashree chairperson Nakula Pramod, C D S അംഗങ്ങൾ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.